Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റ് ആയിട്ടൊരു മാങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമ്മൾ മാങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കൂടെ നമുക്ക് കടുക് പൊടിച്ചത് ഒരു സ്പൂണും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉലുവയും കായപ്പൊടിയും ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും നോക്കണ്ട, കൈ കൊണ്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാമേ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് Kerala style കടുമാങ്ങ അച്ചാർ. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കടുക് പൊടിച്ചതും ഉലുവാപ്പൊടിയും കായപ്പൊടിയും എല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ആവുന്ന രീതിയിൽ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ നമ്മൾ നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കൊരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിനും നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഇത്ര ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പൊടികളുടെ ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കണേ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എരിവ് ചേർക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ട എരിവ് വേണം ചേർക്കാൻ. ഇവിടെ നമുക്ക് വേണ്ട എരിവാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം രണ്ട് സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. ഗ്രേവി എത്ര വേണോ അതിനനുസരിച്ച് വേണം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. നമ്മളിവിടെ ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ടത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഒന്ന് തിളപ്പിച്ചെടുക്കാനേ.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാങ്ങ അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനേ. നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോൾ അതിലേക്ക് കടുക് പൊടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അത് വളരെ ടേസ്റ്റാണ് നൽകുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുതേ. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങാച്ചാർ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് വേണം ഇളക്കി കൊടുക്കാനേ. ഫ്ലെയിം ഓഫ് ചെയ്തില്ലെങ്കിൽ മാങ്ങ പെട്ടെന്ന് വെന്ത് പോകും, അതാണേ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഇളക്കി കൊടുക്കാനേ. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റായിട്ടുള്ള കേരള സ്റ്റൈൽ കടുമാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വളരെ സിമ്പിളല്ലേ ഇതുണ്ടാക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് മസ്റ്റായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you for watching. For more video subscribe my channel.